എല്ലാവർക്കും നമസ്കാരം. പിശകുകളും വീഴ്ചകളും തെറ്റുകളുമൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഓരോരുത്തർക്കും ഉണ്ടാകാം. അതിനോടുള്ള നമ്മുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? കുറ്റാരോപണം നടത്തി വഴിയടച്ചു കളയുക എന്നുള്ളതല്ല ക്രൈസ്തവ ധർമ്മം. തിരുത്താനും മുന്നേറാനും അവരെ പ്രചോദിപ്പിക്കുക എന്നുള്ളതാണ്. തിരുവചനം തന്നെ പറയുന്നു, നിന്റെ പാപം രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും ഞാൻ നിന്നെ ഹിമം പോലെ വെളുപ്പിക്കുമെന്ന്. ഒരു തെറ്റുതിരുത്തലിൻ്റെയും പാഠം ഉൾക്കൊള്ളലിൻ്റെയും അനുതാപത്തിൻ്റെയും മുൻപോട്ടുള്ള യാത്രയുടെയും ഒക്കെ പ്രചോദനാത്മകമായ ആഹ്വാനമാണത്. പാപം മോചിച്ചുകൊണ്ട് ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, ഞാനും നിന്നെ വിധിക്കുന്നില്ല, കുറച്ചുകൂടി മെച്ചപ്പെട്ട ജീവിതം നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുവെന്നുള്ള വലിയ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു വിട്ടാണ് ക്രിസ്തു അവരെ വീണ്ടെടുക്കുന്നത്. ഈ നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ മേശപ്പുറത്തൊക്കെ വെച്ചിട്ടുള്ള ഗ്ലാസ് കുട്ടികളെയൊക്കെ കൈതട്ടി താഴെ വീണ് പൊട്ടും. സാധാരണഗതിയിൽ മുതിർന്നവർ പറയും, ആ പോക്ക് കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു അത് തട്ടി താഴെ വീഴുമെന്ന്. കുറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ ഒരു കുട്ടിയും ആഗ്രഹിക്കുന്നില്ല ഒന്നും താഴെ തട്ടിയിട്ട് ഉടയ്ക്കണമെന്ന്. എന്നാൽ ഓർക്കുക, നമ്മൾ ആക്രോശിച്ചപ്പോൾ ആ കുട്ടിയുടെ മനസ്സിനേൽക്കുന്ന ആഘാതം അത് വളരെ വലുതാണ്. എന്നാൽ അതിനപ്പുറത്ത് സാരമില്ലട്ടോ, ആ കപ്പ് നമുക്ക് വേറെ വാങ്ങാം, ഇനി നീ നടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിലൊരാശ്വാസമുണ്ട്, അതിലൊരു വീണ്ടെടുപ്പുണ്ട്, അതിലൊരു പ്രോത്സാഹനമുണ്ട്, അതിലൊരു തിരുത്തലുണ്ട്, സ്നേഹം നിറയുന്നൊരു ശകാരമുണ്ട്. വുഡ്രോ വിൽസനാണ് പറയുന്നത്, when correcting a child the goal is to apply light, not heat. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ വീഴ്ചകളും കുറവുകളൊക്കെ വരാം. അവയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തിരുത്തി മുന്നേറാനുള്ളൊരു മനസ്സുണ്ടാക്കിയെടുക്കണം. അത് അനിവാര്യമാണ്. ഒർലാൻഡോ അലോഷ്യസ് ബാറ്റിസ്റ്റ അദ്ദേഹം പറയുന്നുണ്ട്, an error does not become a mistake until you refuse to correct it. ഒരു പിശക് വലിയ തെറ്റായി മാറുന്നത് അത് തിരുത്താനുള്ള മനസ്സ് നഷ്ടപ്പെടുത്തുമ്പോഴാണ്. കഴിഞ്ഞ കാലത്ത് വന്ന തെറ്റുകളിൽ, വീഴ്ചകളിൽ നിരാശ പൂണ്ട് തലപൂഴ്ത്തി കഴിയേണ്ടവരല്ല നമ്മൾ. ജൊനാസാക്ക് പറയുന്നു, life is an error making and an error correcting process. ഒരു വ്യക്തിക്ക് തിരിച്ചു വരാനുള്ള ഒരു സപ്പോർട്ടീവ് എൻവയോൺമെൻറ്റ് ആ വീടാണേലും കൂട്ടുകാരാണേലും ഒരുക്കി കൊടുക്കണം. വീഴ്ചകളിൽ നിന്ന് പാഠം പഠിക്കാനുള്ള വെളിച്ചം പകർന്നു കൊടുക്കണം. അവരോട് വാഗ്വാദത്തിനും തർക്കത്തിനും ആരോപണത്തിനും അടിച്ചമർത്തലിനും പോകാതെ ഒരു കൈ സഹായം ഒന്ന് തിരുത്തി മുന്നേറാൻ പകർന്നു കൊടുക്കണം. തെറ്റ് വരുമ്പോൾ നമ്മളും വിശകലനം ചെയ്ത് പാഠം പഠിച്ച് തിരുത്തുവാൻ തയ്യാറാകണം. ജീവിതത്തെക്കുറിച്ച് ഒരു നല്ല മനോഭാവം രൂപപ്പെടുത്താൻ തിരുത്തലുകളിലൂടെ നമുക്ക് സാധ്യമായി തീരട്ടെ. 32-ാം സങ്കീർത്തനം 1-ാം വാക്യം, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ഇന്നയോളം കരുണ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ തൊടുന്ന ധന്യതകൾക്കായിട്ട് സ്തോത്രം. ഞങ്ങളുടെ ജീവിതം തികഞ്ഞതൊന്നുമല്ല. ഇത്രകാല ജീവിതത്തിനിടയിൽ എത്രയോ തവണ ഞങ്ങൾ വീണു പോയിട്ടുണ്ട്. എന്നിട്ടും കർത്താവെ, അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ വീഴ്ചകളെ തിരുത്താനുള്ളൊരു മനസ്സ്, സത്യാനുതാപം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരും വീണു പോകുമ്പോൾ അവരെ ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും തളർത്തിക്കളയാനുമല്ല, എഴുന്നേറ്റ് മുന്നേറാനുള്ള പ്രചോദനം നൽകുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. ഈ ലോകത്തെ മിഷൻ്റെ ഒരു ലക്ഷ്യം അതുതന്നെയാണ്. കർത്താവെ, അതിനായി ഓരോ മക്കളെയും ഒരുക്കണമേ. ഓരോ കുടുംബങ്ങളും അതിൽ പാർക്കുന്ന ഓരോ മനുഷ്യർക്കും തിരിച്ചുവരവിന് അവസരമൊരുക്കി കൊടുക്കുന്ന ഒരു തലമായിട്ട് തീരണമേ. വന്നുപോയ പിഴകളെ ക്ഷമിക്കണമേ നാഥ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.